ആ നേരത്ത് ഉറക്കം കെട്ട് മുറുകുന്നൊരു സമയമാണത്. കണ്ണൊക്കെ ഒന്ന് മുഖം തെളിച്ച് ഒന്ന് എഴുന്നേറ്റ് അള്ളാഹുവിലേക്ക് ആ ഖിബിലാക്ക് തിരിഞ്ഞിരുന്ന് ഒരു കുട്ടി അറിയണ്ട. മഹാന്മാരൊക്കെ പെണ്ണുങ്ങൾ അവൻ അവരുടെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്ത് മക്കളെ ഉറക്കി മെല്ലെ ബെഡെന്ന് എഴുന്നേറ്റ് പോരുന്ന പോലെ അവനവൻ്റെ ഭാര്യമാരുറങ്ങിയാൽ അവരെഴുന്നേറ്റ് നിസ്കാരത്തിലേക്ക് നിൽക്കുമായിരുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്. ചില വളവന്മാരൊക്കെ എഴുന്നേറ്റ് പോകുന്നുണ്ട് മറ്റേ പെണ്ണിനെ ചാറ്റ് ചെയ്യാൻ അപ്പുറത്തെ റൂമൊക്കെ. ഇതല്ല, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഇരിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യ പോലും അറിയാതെ ഇങ്ങോട്ട് മാറി വന്നിരുന്ന് അള്ളാഹുവിൻ്റെ മുമ്പിലിരുന്ന് ആ ഒരു നേരം ഒരു വല്ലാത്ത സമയമാണ്. പ്രൈവറ്റ് മീറ്റിംഗ് നടക്കുന്ന സമയമാണ്. അത് റബ്ബുമായുള്ള മീറ്റിംഗ് ആ നേരത്തെ. അല്ലാത്തൊക്കെ വാട്സപ്പും ഫേസ്ബുക്കും ഫോണും വിളിയും ആൾക്കാരും വരവും പോക്കുമായിട്ട് ഒന്നും നടക്കൂല. ആ ഒരു നേരം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ നമ്മുടെ സുബഹി രക്ഷപ്പെടും. സുബഹി കിട്ടിയോ അവർ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. സുബഹി ജമാഅത്തായി നിസ്കരിക്കുന്നവർക്ക് അള്ളാന്റെ സംരക്ഷണമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടില്ല. അന്നത്തെ ദിവസം ക്ലിയർ അല്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഒരു ശകുനവും വന്നില്ല.